ഇന്ന് ഈവനിങ് ആണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടുന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ്. അങ്ങനെ ആ ഒരു കുറേ ദിവസം നീണ്ടു നിന്ന ട്രിപ്പൊക്കെ കഴിഞ്ഞു. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ ഞങ്ങൾ. എല്ലാവരും പറഞ്ഞ ബോട്ടിൽ വാങ്ങാനും അല്ലാതെ മുട്ടായികൾ വാങ്ങാനൊക്കെ ആയിട്ട് ഇവിടെയുള്ള വിൻമാർട്ടിലും അടുത്തുള്ളൊരു ഷോപ്പിംഗ് മാളിലൊക്കെ ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ ഒക്കെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇനി ഞങ്ങൾ ഇവിടുന്ന് റൂമിലേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് റെഡി ആയിട്ട് വേണം ഞങ്ങൾക്ക് എയർപോർട്ടിൽ പോവാൻ. റൂമിൽ പോയി പെട്ടെന്ന് എല്ലാതും പാക്ക് ചെയ്ത് കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നു. ഇപ്പോൾ ദാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. സംഭവം ഞങ്ങൾക്ക് ഷോപ്പ് ചെയ്യാനൊന്നും പ്രത്യേകിച്ച് ടൈം കിട്ടിയിരുന്നില്ല. സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഫ്ലൈറ്റൊക്കെ ഡിലേ ആയ കാരണം ഞങ്ങളുടെ പ്ലാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. എന്താണെങ്കിലും ഇന്ന് അത്യാവശ്യ സാധനമൊക്കെ വാങ്ങി.
അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണിത്. രാവിലെ നീച്ച് റെഡിയായി കുളിച്ച് ഞങ്ങളിപ്പോൾ എയർപോർട്ടിലെത്തി, നോയ്ബായ് ഇന്റർനാഷണൽ എയർപോർട്ട്. സോ ഞങ്ങളിനി ഉള്ളിൽ കയറട്ടെ. എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊരുതി പൊരുതി നേടി നേടി.
ഇതിനെ പറ്റി ഞാൻ ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം.
സംഭവം ഞങ്ങൾ രണ്ടുപേരുടെ പാസ്പോർട്ട് വെച്ചിട്ട് 4 ബോട്ടിലാണ് വാങ്ങിയത്. ചെക്ക് ഇൻ ബാഗിൽ 2 കുപ്പിയേ വെച്ചുള്ളൂ. ബാക്കി രണ്ടെണ്ണം ഞങ്ങൾ ഈ കാണുന്ന പെട്ടിയിലിട്ടിട്ട് ക്യാബിനിൽ അങ്ങോട്ട് ഇട്ടു. അത് സത്യം പറഞ്ഞാൽ ഓർത്തില്ല. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ കുപ്പി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. കുപ്പി വാങ്ങാൻ വേണ്ടിയിട്ടാണ് രാവിലെ അത് കൂടെ ആ വെയിലും കൊണ്ട് ഞങ്ങൾ ചിറിളിച്ച് നടന്നത്. കൊണ്ടുപോകണം നിർബന്ധമാണെങ്കിൽ ആദ്യം തൊട്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്യണമെന്ന്. ഓൾറെഡി ബോർഡിങ് തുടങ്ങാനും ആയിട്ടുണ്ട്. അവസാനം അവിടെയുള്ള സ്റ്റാഫിൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് ഞങ്ങളുടെ ഈ ക്യാബിൻ ബാഗേജിൽ ഒന്നങ്ങോട്ട് കൊടുത്തിട്ട് അത് ആദ്യം തൊട്ട് ചെക്ക് ഇൻ ചെയ്തു.
ഗൈസ്, ഒരിക്കലും മറക്കാത്തൊരു യാത്രയാണ് ഇത്.
ഇതിനെ പറ്റിയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. അങ്ങനെ ഇതിനൊക്കെ ഒടുവിൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി.
Atau di ruang penyimpanan di atas. Anda boleh menggunakan. Para tetamu yang dihormati, pengambilan cap jari biometrik akan dilakukan.
ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ വേണല്ലേ ഭാഗ്യം. ഞങ്ങൾ വലുപ്പം പറയല്ലേ, പക്ഷേ ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ ഡിലേ അല്ലെങ്കിൽ ക്യാൻസലൊക്കെ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുക്കും എന്നുള്ളത്. എനിവേസ് ഞങ്ങൾക്ക് ഒരു സ്റ്റേ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ ഹനോയിൽ നിന്ന് കൊച്ചിയിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. ലേ ഓവർ മലേഷ്യയിലായിരുന്നു. അപ്പോൾ ഓൾറെഡി ഹനോയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ ഫ്ലൈറ്റ് പോയി. അതുകൊണ്ട് എയർ ഏഷ്യ ഞങ്ങൾക്കൊരു സ്റ്റേ ഇവിടെ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ, I mean എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടൽ റെഡിയാക്കി തന്നു. ആൻഡ് ഇവിടെ വിസ ഓൺ അറൈവലായ കാരണം ഞങ്ങൾക്ക് നാളെ ഒരു മോർണിംഗ് ടു ഈവനിങ് വരെ ഈ റൂമിലുണ്ട്. സോ എവിടെ വേണമെങ്കിലും പോവാം. ഇപ്പൊ ഇവിടത്തെ 1:30 ആയിട്ടുണ്ട് കേട്ടോ, പുലർച്ചെ 1:30 സമയം. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോഴുള്ള ഫുഡുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, പിന്നെ ലഞ്ച് ഉണ്ട്, ഡിന്നർ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇന്നത്തെ സെയിം ടൈമിനാണ് നാളെ ഫ്ലൈറ്റ്. സോ ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി, അവരെ ഞങ്ങൾ പരിചയപ്പെട്ടു. സോ ഞങ്ങൾ പ്ലാൻ ചെയ്യണത് നാളെ ഒരുമിച്ച് ഇവിടെ അടുത്തുള്ള എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടാണ്. സോ ഇതൊക്കെയാണ് ലക്ക് എന്ന്, അല്ലെങ്കിൽ ഒരു ലക്കിലൊക്കെ ഞങ്ങൾക്ക് വിശ്വാസം വരുന്നത് ഇങ്ങനെയൊക്കെയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരേ പോയി കിടക്കാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കിനും രാവിലെ ആയി. ഇന്ന് ഞങ്ങൾ ഇനി ഇവിടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്.
ഹായ്. സോ അങ്ങനെ ഓസിക്കൊരു മലേഷ്യ ട്രിപ്പും കൂടെ അല്ലേ സുഖ?
യെസ്.
അങ്ങനെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ KL tower കാണാനാണ് പോയത്. ഞങ്ങൾ നാലാൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ കാണിക്കാട്ടോ. അവർ ശരിക്ക് ബാംഗ്ലൂർക്കുള്ള ഫ്ലൈറ്റ് ആയിരുന്നു അവരുടേത്, മലേഷ്യ ടു ബാംഗ്ലൂർ. അതും മിസ്സായി. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങൾ ഇവരൊക്കെ പരിചയപ്പെട്ടു. ഇവർ ഹനോയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ കൂടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അങ്ങനെ എന്താണെങ്കിലും KL ടവറിൻ്റെ മേലെ ഞങ്ങൾ കയറി. ഇവിടുത്തെ ഈ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യ സിറ്റി ഫുൾ കാണാം, അത്രയും നൈസായിരുന്നു കേട്ടോ.
എന്ത് ഭംഗിയല്ലേ സോന.
അതിലെ കുറച്ചുകൂടെ കാഷ്വൽ.
ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാ that's amazing അല്ലേ?
അന്റെ ഇവിടെ നിന്ന് എടുത്തോ? അന്റെ ഇവിടെ നിന്ന് എടുത്തില്ലല്ലോ അന്റെ.
ഇല്ല, എടുക്കണം. നല്ല രസമുള്ള വ്യൂ ആട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഒരു കമ്പിമ തൊട്ടൊരു ഷോക്കും അടിച്ചു. അല്ലേ? ഇഷ്ടായില്ല പറഞ്ഞത്? ഒബ്സർവ് ചെയ്യാൻ പോവുക അത്ര. ഇവിടെ നിന്ന് ഫുൾ കാണാൻ പറ്റും തോന്നണു അല്ലേ? ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പിടിക്കോ, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണെങ്കിലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
Yes.
അങ്ങനെ മലേഷ്യയും കൂടെ ഞങ്ങളുടെ ഇതിലേക്ക് ആഡ് ചെയ്തു. നൈസാണ്. ഇവിടുന്ന് സിറ്റി ഫുൾ കാണാൻ പറ്റൂട്ടോ. അടിപൊളി വ്യൂ ആണ്. ഗൈസ്, ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലിയും കൂടി ഉണ്ട്. അവരുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായി അല്ലേ?
Yes, of course.
So yeah, ഇനി അടുത്ത ഞങ്ങൾ ബാട്ടു കേവ്സിലേക്കാണ് പോണത്. മുരുകൻ ടെമ്പിള്. അതിന്റെ സ്റ്റെപ്പൊന്നും പക്ഷെ കേറും തോന്നണില്ല കേട്ടോ. കുറെ ഉണ്ട്. എന്താണെങ്കിലും പോയി നോക്കാം. Let see. അങ്ങനെ ഞങ്ങൾ അതിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോ ഇതിന്റെ താഴെ ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ നല്ല വെയിലുണ്ട്, ചൂടുണ്ട്.
ഞങ്ങളത് ചെയ്യുന്ന ഗൈസ്, ഞങ്ങളുടെ ചെക്കിൻ ബാഗ് കൊടുത്തു വിട്ടുകൊണ്ട്. അയ്യോ. This next destination is Batu Caves. അപ്പോൾ ഇവിടെ എത്തി ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഇപ്പോൾ ടൈം ഓ ഇത് നാട്ടിലെ സമയമാണല്ലോ. ഇവിടെ 12:45 ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ടൈമുണ്ട്. ഈശ്വര, കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളപ്പോൾ ആ കണ്ടു മുരുകൻ സ്റ്റാച്ചുവിന്റെ അവിടെ പോവാ. ആ കാണുന്ന സ്റ്റെപ്പൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല കയറാൻ. ഞങ്ങൾ ഇവിടെയുള്ള ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്ത് നടക്കാനാണ് ഉദ്ദേശിച്ചിരിക്കണതല്ലേ. ഇത് തനി തമിഴ്നാട് തന്നെ, പഴനിമലയിലൊക്കെ പോയ പോലെ. അയ്യോ, ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ നടക്കാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴാട്ടോ ഈ ഒരു ട്രിപ്പിലെ മനസ്സിലാക്കിയത്. ഞങ്ങൾ വെറുതെ ഇരുന്നിട്ടില്ല guys, full time walking walking walking. ഇതാണ് ആ പ്രതിമ.
ഞാനും വിഷ്ണുവേട്ടനും അവരുടെ ബാഗൊക്കെ പിടിച്ച് താഴെ നിന്നു കേട്ടോ. ഞങ്ങൾക്ക് ഈ സ്റ്റെപ്പ് കണ്ടപ്പോൾ തന്നെ വയ്യാതായി. ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരെന്തായാലും കയറി. ഞങ്ങളപ്പോൾ ഇവിടെ താഴെയുള്ള ആ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാന്നാട്ടോ പറഞ്ഞത്.
പ്രാവുകളൊക്കെ എന്തത്.
ഇപ്പോഴാണ് നല്ലൊരു ഫുഡ് കഴിച്ചത് കേട്ടോ. ആൻഡ് ഇവരാണ് ഞങ്ങളുടെ കൂടെ വന്ന അവർ. ഇതിൽ ഒരാൾ തമിഴും ഒരാൾ തെലുങ്കുമാണ് കേട്ടോ, മല്ലൂസല്ല. അങ്ങനെ ഇവിടെ കാണാനുള്ളതൊക്കെ കണ്ടു. ഇനി ഞങ്ങൾ ക്യാബൊക്കെ ബുക്ക് ചെയ്തു. അടുത്ത ഡെസ്റ്റിനേഷൻ ട്വിൻ ടവറാണ്. അപ്പം ഞങ്ങൾ ഇനി അങ്ങോട്ട് പോയോക്കട്ടെ.
രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങള് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. Hi, say hi. Okay. Yeah. So guys, ഇതൊക്കെ കാണൽ കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോവാണ് റൂമിലേക്ക്.
4:30 ആയപ്പോൾ ഞങ്ങൾ റൂമിലെത്തി. ഇതിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചയ്ക്കത്തെ ലഞ്ച് ഏതായാലും ഞങ്ങൾക്ക് ഫ്രീ ആണല്ലോ, അപ്പോൾ അത് കിട്ടുമെന്നറിയാൻ പോയി നോക്കിയപ്പോൾ നല്ല ക്രിസ്പി ചിക്കനും ഫ്രഞ്ച് ഫ്രൈസൊക്കെ കിട്ടി.
ഇതാണ് റൂമിലത്തെ വിൻഡോ തുറന്നുള്ള വ്യൂ. തൊട്ടിപ്പുറത്ത് തന്നെ എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് വരുന്നതും പോണതൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ പാക്കൊക്കെ ചെയ്ത് ഇതാ എയർപോർട്ടിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ, നടന്ന് പോയി. അങ്ങനെ ഒരു മണിക്കൂറൊക്കെ ഡിലേ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ടും ഫ്ലൈറ്റ് എടുക്കണ കാണാനില്ല. ഓൾമോസ്റ്റ് 1 അവർ ഞങ്ങൾ വീണ്ടും അതിൻ്റെ ഉള്ളിലിരുന്നു. അപ്പോഴാണ് അനൗൺസ്മെൻറ്റ്, ഫ്ലൈറ്റിലെ AC-ക്കൊക്കെ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, സോ ഈ ഒരു സിറ്റുവേഷനിൽ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. നെക്സ്റ്റ് ഫ്ലൈറ്റ് അവർ ചാർട്ട് ചെയ്തത് രാവിലെ 6 മണിക്കാണ് കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഒരു ഫ്രീ ഫുഡൊക്കെ തന്നു. ഞങ്ങളുടേത് ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ടാണല്ലോ അവർ റൂം എടുത്ത് തന്നത്. സോ എഗെയിൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം അവരവിടുത്തെ ലോഞ്ചൊക്കെ തന്ന് ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ പോയി കടന്നു. അങ്ങനെ 7:30-ക്കാണ് കൊച്ചിയിലെത്തിയത്. ഇപ്പോഴേക്കിനും ആകെ കുഴങ്ങി ക്ഷീണിച്ചു ഞങ്ങൾ.